സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ മറ്റൊരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൻ്റെ അവസാന തീയതി വന്നിരിക്കുന്നത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ്. ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ മുൻപ് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഇതിലേക്ക് വന്നിരിക്കുന്നത് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം കേരള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് കൂടി പാസ്സാവേണ്ടതായിട്ടുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വിവിധ ബാങ്ക് ബാങ്കുകളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലായിട്ട് വിവിധ സഹകരണ ബാങ്കിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ വിവിധ സാലറി സ്കെയിലാണ് വന്നിരിക്കുന്നത്. ഓരോ ബാങ്കിലും സെപ്പറേറ്റ് സാലറി സ്കെയിലാണ്. ആ ഒരു കാര്യം കൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നൂറ്റൻപത് രൂപയാണ് ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഫീസായിട്ട് വരിക. അതോടൊപ്പം അൻപത് രൂപ എക്സ്ട്രാ അടച്ചാൽ നിങ്ങൾക്ക് മറ്റൊരു പോസ്റ്റിലേക്ക് കൂടി, അതായത് ഇപ്പോൾ വിവിധ ബാങ്കിലേക്ക് ആയതുകൊണ്ട് ഒരു ബാങ്കിലേക്ക് അപേക്ഷിക്കാൻ നൂറ്റൻപത്, ഇപ്പോൾ രണ്ട് ബാങ്കിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് പ്ലസ് അൻപത് രൂപയായിരിക്കും അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. W W W dot Kerala S C S C B dot Kerala dot G O V dot എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. അപ്പോൾ സംശയങ്ങളോ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.